സഹകരണ സ്ഥാപനങ്ങൾ മുഖേന സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണം ചെയ്തതിൽ കളക്ഷൻ ഏജന്റുമാർക്കും സംഘങ്ങൾക്കും ലഭിക്കേണ്ട ഇൻസെന്റീവ് ഉടൻ അനുവദിക്കണമെന്ന് കോപ്പറേറ്റീവ് എംപ്ലോയീസ് ഓർഗനൈസേഷൻ ജില്ലാ പ്രസിഡന്റ് മുസ്തഫ അബ്ദുൽ ലത്തീഫും ജനറൽ സെക്രട്ടറി അനീസ് കൂരിയാടനും ധനകാര്യ വകുപ്പ് മന്ത്രിക്ക് നൽകിയ നിവേദനത്തിൽ ആവശ്യപ്പെട്ടു.
രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി വരെ ഒമ്പത് ഘട്ടങ്ങളിലായി പെൻഷനുകൾ വിതരണം ചെയ്തതിൽ ലഭിക്കാനുള്ള ഇൻസെന്റീവ് കുടിശ്ശികയാണെന്നും സിഇഒ നിവേദനത്തിൽ ചൂണ്ടിക്കാട്ടി. കഴിഞ്ഞ ഓണം, ക്രിസ്മസ്, വിഷു, റംസാൻ, ബക്രീദ്, ഈസ്റ്റർ എന്നീ വിശേഷ ദിവസങ്ങളിൽ പോലും കുടുംബത്തോടൊപ്പം പങ്കെടുക്കാൻ സാധിക്കാതെ പെൻഷൻ വിതരണം ചെയ്യുന്ന തിരക്കിലായിരുന്നു ജീവനക്കാരെന്ന് സിഇഒ ഓർമ്മിപ്പിച്ചു. വെയിലത്തും മഴയത്തും വളരെ ബുദ്ധിമുട്ടി കിലോമീറ്ററോളം കാൽനടയായി നടന്ന് പെൻഷൻ ഗുണഭോക്താവിനെ കണ്ടെത്തി കൃത്യതയോടും സമയബന്ധിതമായും എത്തിച്ചു കൊടുത്തിട്ട് ഇൻസെന്റീവ് അനുവദിക്കാത്തതുകൊണ്ട് ജീവനക്കാർ വളരെ പ്രയാസം നേരിടുന്ന അവസ്ഥയിലാണ്. എന്നാൽ ഇൻസെന്റീവ് അനുവദിക്കാൻ ധനകാര്യ വകുപ്പിന് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും ഉടൻ അനുവദിക്കുമെന്നും ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ സിഇഒ ഭാരവാഹികളോട് പറഞ്ഞു. സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ, സഹകരണ സംഘം രജിസ്ട്രാർ ഡോക്ടർ സി സുജിത് ബാബു എന്നിവർക്കും സിഇഒ ജില്ലാ കമ്മിറ്റി നിവേദനം നൽകി. ജില്ലാ ഭാരവാഹികളായ general secretary Anees Kooriyadan, treasurer V P Abdul Jabbar, vice president Hussain Oorakam എന്നിവരുടെ നേതൃത്വത്തിലാണ് മന്ത്രിക്ക് നിവേദനം നൽകിയത്.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.